അസ്സലാമു പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ബഹുമാന്യനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ പ്രിയങ്കരനായ പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബിന് തകൈസൽ തമിഴർ പുരസ്കാരം, അദ്ദേഹത്തിന് ആ പുരസ്കാരത്തിന് അദ്ദേഹം അർഹനായിട്ടുണ്ട്. ഇന്ന് അഞ്ചാം തീയതി ജൂലൈ അഞ്ചിന് വന്ന ചന്ദ്രിക ദിനപത്രത്തിൽ വന്ന വാർത്തയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. ചെന്നൈ: തമിഴ്നാട് സർക്കാരിന്റെ തകൈസൽ തമിഴർ വിശിഷ്ട തമിഴൻ പുരസ്കാരം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ അധ്യക്ഷൻ പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബിന്. പത്ത് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനത്തിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പുരസ്കാരം സമർപ്പിക്കും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആഴത്തിൽ അറിവുള്ള പ്രൊഫസർ ഖാദർ മൊയ്തീൻ തന്റെ ജീവിതം മുഴുവൻ സാമൂഹിക സാമൂഹ സൗഹാർദ്ദത്തിനായി സമർപ്പിച്ചതായി മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പുരസ്കാര നിർണയ കമ്മിറ്റി വിലയിരുത്തി. തമിഴ്നാട് മുസ്ലിം ലീഗിന്റെ പ്രസി പ്രസിദ്ധീകരണമായ മണിച്ചൂറൻ മണിച്ചുടറിന്റെ പത്രാധിപരായ ഖാദർ മൊയ്തീൻ സാഹിബ് മുൻ മുഖ്യമന്ത്രി എം കരുണാനിധിയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു. പുതുക്കോട്ടെ ജില്ലയിൽ ജില്ലയിലെ തിരുനല്ലാരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി അഞ്ചിന് മുഹമ്മദ് ഹനീഫിന്റെയും കാസിമി ബീവിയുടെയും മകനായി ജനിച്ച പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒൻപത് കാലയളവിൽ ലോക്സഭാ അംഗമായിരുന്നു. ലിവിങ് റിജീനിയ Religion, Voice of the Quran, Islamic Theology തുടങ്ങിയ ആറ് പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ട്രിച്ചിയിലെ ജമാൽ മുഹമ്മദ് കോളേജിൽ പതിനഞ്ച് വർഷം ചരിത്രാധ്യാപകനായിരുന്നു പ്രൊഫസർ ഖാദർ മൊയ്തീൻ. വിദ്യാർത്ഥിയായിരിക്കെ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടന, യൂത്ത് വിങ് എന്നിവയുടെ തമിഴ്നാട് ഓർഗനൈസറായും വിദ്യാഭ്യാസ സാംസ്കാരിക വിഭാഗം സെക്രട്ടറിയായും സംഘടനാ സെക്രട്ടറിയായും general secretary, president, I U M L സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്.
തമിഴ്നാടിൻ്റെ ക്ഷേമത്തിനും തമിഴർക്കും വേണ്ടി ഗണ്യമായ സംഭാവനകൾ നൽകിയവരെ ആദരിക്കുന്നതിനായി തമിഴ്നാട് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് തകൈസൽ തമിഴർ പുരസ്കാരം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി എം നേതാവ് R Sankaraiah, C P I നേതാവ് നല്ലക്കണ്ണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദ്രാവിഡർ കഴകം പ്രസിഡന്റ് കെ വീരമണി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ T N C C president Kumari Anandan എന്നിവരെയാണ് പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തിരുന്നത്. എല്ലാ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കും ലഭിച്ച അംഗീകാരമാണിതെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി നവാസ് ഗനി എം പി പ്രതികരിച്ചു. ഏറ്റവും ശ്രദ്ധേയമായ ഒരു പുരസ്കാരമാണ് മുസ്ലിം ലീഗിൻ്റെ പ്രിയങ്കരനായ അമരക്കാരന് ലഭിച്ചിട്ടുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ വെട്ടിത്തിളങ്ങുന്ന വെളി നക്ഷത്രമായി സൂഫി വര്യനും അതോടൊപ്പം തന്നെ കറകളഞ്ഞ മനുഷ്യസ്നേഹിയുമായ ബഹുമാന്യനായ ഖാദർ മൊയ്തീൻ സാഹിബ്, മുനീറെ മില്ലത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രിയങ്കരനായ ഖാദർ മൊയ്തീൻ സാഹിബിന് ലഭിച്ച ഈ ഒരു അംഗീകാരം അർഹത ഏറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിക്ക് ലഭിച്ചു എന്ന് തന്നെയാണ് നമ്മളൊക്കെ ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു ചന്ദ്രികയിൽ വന്ന ഈ ഈ ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട വാർത്ത, ആ ലേഖനം നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം അറിയിക്കുകയാണ്. ബഹുമാന്യനായ മുസ്ലിം ലീഗിൻ്റെ ദേശീയ അമരക്കാരൻ പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബിന് തകൈസൽ തമിഴ് പുരസ് തമിഴർ പുരസ്കാരം ലഭിച്ചതിലുള്ള സന്തോഷം നിങ്ങളെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട ഖാദർ മൊയ്തീൻ സാഹിബിന് ലഭിച്ച ഈ ഒരു തകൈസൽ തമിഴർ പുരസ്കാരം അദ്ദേഹത്തിന് ഓഗസ്റ്റ് പതിനഞ്ചിന് അദ്ദേഹത്തിന് കൈമാറും എന്നാണ് പത്ര റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അഡ്വാൻസായി എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജയ് മുസ്ലിം ലീഗ്.